ദിവസങ്ങളായി കാണാതിരുന്ന ഗൃഹനാഥനെ കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൃഷ്ണപുരം കാപ്പിൽമേക്ക് പുത്തേഴത്ത് പ്രദീപിനെയാണ് kayamkulam കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 20-ന് വെളുപ്പിനെയാണ് ബൈക്കുമായി വീട്ടിൽ നിന്നിറങ്ങിയത്. വീട്ടുകാർ അന്വേഷണം നടത്തുന്നതിനിടയിൽ ഞായറാഴ്ച ഉച്ചയോടെയാണ് kayamkulam നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കായലിൽ മൃതദേഹം കണ്ടത്. കായലിൽ ചാടിയതാകാനാണ് സാധ്യതയെന്ന് പോലീസ് പറഞ്ഞു. ഇയാളുടെ ബൈക്ക് അപകടത്തിൽപ്പെട്ട നിലയിൽ MSM കോളേജിന് സമീപത്തു നിന്നും കണ്ടെത്തി.
ദിവസങ്ങളായി കാണാതായിരുന്ന ഗൃഹനാഥനെ കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൃഷ്ണപുരം കാപ്പിൽമേക്ക് പുത്തേഴത്ത് പ്രദീപിനെയാണ് kayamkulam കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 20-ന് വെളുപ്പിനെയാണ് ബൈക്കുമായി ഇയാൾ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. വീട്ടുകാർ അന്വേഷണം നടത്തുന്നതിനിടയിൽ ഞായറാഴ്ച ഉച്ചയോടെയാണ് kayamkulam നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കായലിൽ മൃതദേഹം കണ്ടത്. കായലിൽ ചാടിയതാകാനാണ് സാധ്യതയെന്ന് പോലീസ് പറഞ്ഞു. ഇയാളുടെ ബൈക്ക് അപകടത്തിൽപ്പെട്ട നിലയിൽ MSM കോളേജിന് സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. 20-ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം രാവിലെ 6 മണിയോടെ ദേശീയപാതയിൽ കോളേജ് ജംഗ്ഷന് സമീപം ബൈക്ക് KSRTC ബസ്സിന് മുന്നിലേക്ക് ഇടിച്ചു കയറ്റി അപകടത്തിൽ പെടുത്തുവാൻ ശ്രമം നടത്തിയിരുന്നതായും പോലീസ് പറയുന്നു. ഇത് പരാജയപ്പെട്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ടാങ്കർ ലോറിക്ക് മുന്നിലേക്ക് ചാടുവാൻ ശ്രമിച്ചതായും ഇതും പരാജയപ്പെട്ടതോടെ കായലിൽ ചാടിയതാകാനാണ് സാധ്യതയെന്നുമാണ് പോലീസിന്റെ നിഗമനം. 8 മാസം മുൻപ് ഇയാളുടെ ഭാര്യ വിശാഖ ദുബായിലേക്ക് പോയിരുന്നു. മകൾ ദിയ. CD NET News, Kayamkulam.